നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളം മുഴുവൻ ചർച്ചയായതാണ് നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി. അതെങ്ങനെയാണ് വിവാദമായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനാൽ ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. പക്ഷേ ആ മരണത്തിൽ പലർക്കും സംശയമുണ്ടായിരുന്നു. വിശ്വാസികൾ പോലും തുടക്കത്തിൽ ആ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മക്കളുടെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയൊക്കെ ചില പെരുമാറ്റ രീതികളൊക്കെ കണ്ടിട്ട് ആളുകൾക്കൊക്കെ ചില എതിർപ്പുണ്ടായിരുന്നു. ആ ട്രോളന്മാർ അത് വെച്ച് ട്രോളുണ്ടാക്കി. ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകൾ അതൊരു കോമഡി പരിപാടി പോലും ആക്കി. പക്ഷേ അത് ഏറ്റവും ഒടുവിൽ നിയമത്തിൻ്റെ വഴിയിലോട്ട് പോയപ്പോൾ കോടതിയിൽ വരെ അത് ചെന്നു. അതിനുശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ സ്ലാബൊക്കെ മാറ്റി ഈ ബോഡി പുറത്തെടുത്തു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം റിസൾട്ട് വന്നപ്പോൾ അതൊരു സ്വാഭാവിക മരണമാണ്. അപ്പോൾ അവിടം വരെയേ ഉള്ളായിരുന്നു വിവാദവുമെല്ലാം. അതിനുശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടുകാരും ബന്ധുക്കളും അല്ലാതെ മറ്റൊരാളും അവരാ മൃതദേഹം എന്ത് ചെയ്യുന്നു എന്നതിനെപ്പറ്റി ബോധരാവേണ്ട ഒരു കാര്യവുമില്ല. അവർക്കത് കുഴിച്ചിടാം, സമാധിയാക്കി ഇരുത്തി ചെയ്യാം, അല്ലെങ്കിൽ കിടത്തി ചെയ്യാം, അല്ലെങ്കിൽ നിർത്തിയോ എങ്ങനെ വേണമെങ്കിലും അവർക്കത് സംസ്കരിക്കാം. അവിടെ അതിന്ന രീതിയിൽ ചെയ്യണമെന്ന് മറ്റൊരാൾക്കും പറയാൻ അവകാശമില്ല. അവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ഇരുത്തിയോ നിർത്തിയോ കിടത്തിയോ കത്തിക്കുകയോ കുഴിച്ചിടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്തായാലും അവിടം കൊണ്ട് ആ വിവാദം അവസാനിപ്പിക്കേണ്ടതായിരുന്നു. കാര്യം ജനങ്ങൾക്കറിയേണ്ട കാര്യം അല്ലെങ്കിൽ നിയമത്തിനറിയേണ്ട കാര്യം എങ്ങനെ മരിച്ചു എന്നത് മാത്രമാണ്. കൊലപാതകമാണോ അല്ലെങ്കിൽ സ്വാഭാവിക മരണമാണോ എന്നത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്ന് അതൊരു സ്വാഭാവിക മരണമാണെന്ന് തീർന്നു. അവിടെ വെച്ചു നിയമത്തിൻ്റെയും മറ്റ് പൊതുജനങ്ങളുടെയും താല്പര്യം, അങ്ങോട്ടുള്ള ശ്രദ്ധ പിന്നീട് ആവശ്യമില്ല. അത് അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. അപ്പോൾ അവരുടെ വിശ്വാസമനുസരിച്ച് അത് അവരുടെ സമാധി കെട്ടി മഹാസമാധിയൊക്കെ ആക്കി. ഓക്കെ, അതെല്ലാം കഴിഞ്ഞു. ഇവിടുത്തെ സകലമാന മാധ്യമങ്ങളും അതെല്ലാം വാർത്തയാക്കി, ട്രോളന്മാർ ട്രോളാക്കി. ഈ ഹൈന്ദവരുടെ ഏത് വിശ്വാസത്തെയും ട്രോളാൻ വേണ്ടിയിരിക്കുന്ന ചില പ്രത്യേക കൂട്ടരുണ്ട്. അവരിതൊരു അവസരമാക്കി അവരെ കൊണ്ടാവുന്ന രീതിയിൽ ഇത് പൊലിപ്പിച്ച് ട്രോളും മറ്റുമൊക്കെ ആയിട്ട് കളിയാക്കി. അതും നമുക്ക് മനസ്സിലാക്കാം. ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകൾ ചെയ്തതും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇതാ നോക്കുക, അത് കഴിഞ്ഞ് എത്രയോ ദിവസത്തിന് ശേഷം അമൃത ചാനൽ ഇതൊരു സ്കിറ്റായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പച്ച മലയാളത്തിൽ നല്ല പച്ചത്തെറി കൊടുക്കേണ്ട ഒരു കേസാണ്. കാര്യം മറ്റേത് ചാനൽ ചെയ്താലും ഒരിക്കലും അമൃത ചാനൽ ഇത് ചെയ്യാൻ പാടില്ല. ആരുടെയാണ് ഈ അമൃത ചാനൽ? മാതാ അമൃതാനന്ദമയിയുടെയാണ് ഈ അമൃത ചാനൽ. അവർക്ക് സമയമില്ല. നമുക്കറിയാം, ലോകം മുഴുവൻ ആരാധക വൃന്ദമുള്ള ഒരു ആത്മീയ നേതാവാണ് ഈ എന്താ പറയുക, ചിലർ അവർക്ക് അവരിൽ ദിവ്യത്വമൊക്കെ കൽപ്പിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ വിശ്വാസം. ഞാൻ എന്തായാലും അങ്ങനെ കാണുന്നില്ല. അവരൊരു ആത്മീയ നേതാവ് എന്ന തലത്തിലാണ് ഞാൻ അവരെ കാണാൻ ആഗ്രഹിക്കുന്നത്. അവർ വളരെ ചെറിയ പരിതാപകരമായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ വളരെ പിന്നോക്കമായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്ന് ജനിച്ചു വളർന്നു വന്ന് ഇന്ന് ഇപ്പോൾ ലോകം മുഴുവൻ അവരെ തിരിച്ചറിയുന്ന രീതിയിലുള്ള ഒരു ആത്മീയ വ്യക്തിത്വമായിട്ടുണ്ട് എങ്കിൽ അതൊരു സുപ്രഭാതത്തിൽ വന്നതല്ല എന്നറിയാം. തീർച്ചയായിട്ടും നാളെ അവർ സമാധിയാകുമ്പോഴും അല്ലെങ്കിൽ അവരെ പോലുള്ള വ്യക്തിത്വങ്ങളെ നമ്മൾ അങ്ങനെ പറയാൻ പാടുള്ളൂ. അപ്പോഴും ഇതുപോലെയൊന്നും ആയിരിക്കില്ല, മറ്റൊരു രീതിയിലായിരിക്കും ആ സമാധി നടത്തുക. അവർ സമാധിയാവണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ അങ്ങനെ ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലിരിക്കുന്ന ഒരു ചാനലിൽ ഒരിക്കലും ഇങ്ങനൊരു വിശ്വാസപരമായിട്ടുള്ള കാര്യത്തിനെ ട്രോളിക്കൊണ്ട് ഒരു സ്കിറ്റ് അവതരിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാതാ അമൃതാനന്ദമയിക്ക് 24 മണിക്കൂർ പോലും അവർക്ക് തികയാത്ത ഒരു വ്യക്തിയാണ്. കാരണം അത്രമേൽ തിരക്കുള്ള വ്യക്തിയാണ്. അവർക്ക് ചാനൽ കാണാനോ ചാനൽ എന്താണ് നടക്കുന്നതോ എന്നറിയാനൊന്നും അവർക്ക് താല്പര്യം കാണില്ല, നോക്കുന്നുമില്ലായിരിക്കും. പക്ഷേ ഇതിനൊക്കെ വേണ്ടിയിട്ട് അവിടെ മറ്റു പലരെയും ഏൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അറിവിൽ ചെയർമാനായിട്ടിരിക്കുന്നത് ശ്യാമപ്രസാദ് ആണെന്നാണ് എൻ്റെ അറിവ്. ഇനി മാറിയോന്നറിയില്ല. അദ്ദേഹം പ്രശസ്ത സംവിധായകനാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പിതാവ് BJPയുടെ MLA ആയിരുന്ന O രാജഗോപാലാണ്. O രാജഗോപാലിൻ്റെ മകനാണ് ശ്യാമപ്രസാദ്. അപ്പോൾ അദ്ദേഹം കൂടെയൊക്കെ ഈ തലപ്പത്തിരിക്കുന്ന ഒരു ചാനലിൽ ഈ പരിപാടി ഇങ്ങനെ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലർന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വാക്ക്, ഉപയോഗിക്കേണ്ട വാക്ക്. മലർന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമായിട്ടാണ്. അത് അവർക്ക് മിണ്ടാതിരിക്കാമല്ലോ. ഈ പരിപാടി അവിടെ കാണിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഏഷ്യാനെറ്റ് കാണിച്ചാൽ അത് മനസ്സിലാക്കാം. എന്തിന് മനോരമയോ അല്ലെങ്കിൽ മറ്റ് ചാനലുകളോ മധുതി ചാനലുകളോ ഒക്കെ കാണിച്ചാലും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എന്തിന് ജനം TV കാണിച്ചാൽ പോലും വേണമെങ്കിൽ അത് പൊളിറ്റിക്കൽ സറ്റയർ എന്നുള്ള രീതിയിൽ നമുക്ക് കണ്ണടച്ചു വിടാം. പക്ഷേ ഒരിക്കലും AMRITA TV ഇത്, അമൃത ചാനൽ ഇത് കാണിക്കാനേ പാടില്ല. അത് ശരിക്കും മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. മാതാ അമൃതാനന്ദമയി നേരിട്ട പോലുള്ള വിമർശനങ്ങൾ ഒരുപക്ഷെ മറ്റേതെങ്കിലും മതത്തിലെ ഒരു ആത്മീയ നേതാവ് ഇന്ന് വരെ നേരിട്ടിട്ടില്ല. കാരണം കടപ്പുറം സുധാമണി എന്ന് പോലും ഇവരെ അപമാനിച്ച് വിളിക്കുമായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരും അതേപോലെ തന്നെ സുഡാപ്പികളൊക്കെ. അപ്പോഴൊക്കെ അതിന് പ്രതിരോധം തീർത്തിരിക്കുന്നതിൽ മുഖ്യ സ്ഥാനത്ത് നിന്നത് സംഘികളാണ്. കാര്യം ഇതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നത് സോഷ്യൽ മീഡിയയിൽ മറ്റുമൊക്കെ സംഘികൾ തന്നെയായിരുന്നു. അപ്പോൾ അത്രയും എന്താ പറയുക, കഠിനമായ ജീവിത പരിതസ്ഥിതിയിൽ നിന്ന് വളർന്നു വന്നിട്ടാണ് ഇന്നിപ്പോൾ ഒരു ആത്മീയ നേതാവായിട്ട് അവരെ കാണുന്നത്. ISROയുടെ ചെയർമാനായിട്ടിരിക്കുന്ന ആളുകൾ പോലും അവരുടെ മുന്നിൽ വന്ന് തൊഴുതു നിൽക്കുകയും കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന അമ്മ എന്ന് അവരെ വിളിക്കുകയും ആ രീതിയിൽ കാണുകയും ചെയ്യുകയാണ്. അപ്പോൾ അവരുടെ ഉടമസ്ഥതയിലുള്ള ഒരു ചാനലിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ കൂടി അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി നടത്തിയതെങ്കിൽ ഈ ഹൈന്ദവ സമൂഹം ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നതിന് നമ്മൾ കൂടുതൽ ഉദാഹരണം വേറെങ്ങും തരേണ്ട കാര്യമില്ല. ഇതൊക്കെ തന്നെ കാര്യം.